ആലപ്പുഴ കലവൂരിൽ വീടിന് സമീപത്ത് കുഴിച്ചിട്ട നിലയിൽ മൃതദേഹം കണ്ടെത്തി. കൊച്ചി കടവന്ത്രയിൽ നിന്ന് കാണാതായ സുഭദ്രയുടെ മൃതദേഹമെന്നാണ് സൂചന. വീട്ടിൽ താമസിച്ചിരുന്ന ദമ്പതികളായ നിതിൻ മാത്യൂസ്, ശർമിള എന്നിവർ ഒളിവിലാണ്. ഇപ്പോൾ അയൽവാസിയായ നാരായണൻ എന്നയാളുടെ സംഭാഷണം കേൾക്കാം.
അവർ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് എന്നെ. ഇവര് എന്താ ശർമ്മിള ആ കൂട്ടുകാരത്തിയാണ് ഞാൻ ലോഡ്ജിൽ താമസിക്കുന്നത് കാണും എന്ന് പറഞ്ഞു. സുഭദ്രയുടെ ആലപ്പുഴയിലെ ബന്ധമാണ് ഈ പറഞ്ഞത്. ഈ കുട്ടി താമസിക്കുന്നത് ആലപ്പുഴയിലാണ്, ശർമ്മിള. ഒരു ദിവസം അവർ രണ്ടുപേരും കൂടെ വന്ന് പരിചയപ്പെട്ടതാണ്. സുഭദ്ര പറഞ്ഞു, ഞാൻ നടത്തുന്ന ലോഡ്ജിലെ അന്തേവാസിയാണിത് ഈ കുട്ടി. അപ്പോൾ അവർ സുഭദ്ര അവിടെ നിന്ന് പിരിഞ്ഞപ്പോൾ ഇവരെ കൂടെ പോന്നു. ഇവിടെ കുറച്ച് ദിവസം താമസിച്ചു, ഇവരെ കൂടെ താമസിച്ചു. അതിന് ശേഷം പോയി. പിന്നെയും ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു.
പിന്നെയും ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. നാരായണൻ എന്ന് പറയുന്ന അയൽവാസിയുടെ സംഭാഷണമാണ് നമ്മൾ കേട്ടത്. പെട്ടെന്ന് ഈ വാർത്ത കേൾക്കുന്നവർക്ക് നാരായണൻ എന്ന അയൽവാസിയുടെ ഈ സംഭാഷണം കേൾക്കുമ്പോൾ ഒന്നും പിടികിട്ടില്ല. ഈ വാർത്ത എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ എന്താണ് സംഭവിച്ചത് എന്ന് വിശദമായിട്ട് പറയാൻ കഴിയുമോ? ഇതിലേറ്റവും പ്രത്യേകതയുള്ള കാര്യം, ആലപ്പുഴ കലവൂരിൽ നിന്ന് വീടിന് സമീപത്ത് കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ മൃതദേഹം എന്ന് പറയുന്നത് കൊച്ചി കടവന്ത്രയിൽ നിന്ന് കാണാതായ സുഭദ്രയുടെ മൃതദേഹമാണ് എന്നാണ് സൂചന ലഭിക്കുന്നത്. ഈ സുഭദ്ര എന്ന് പറയുന്ന വ്യക്തി പണം പലിശയ്ക്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. നിറയെ ആഭരണങ്ങൾ ധരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒരുപക്ഷെ ആവേശം എന്ന സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഫഹദ് ഫാസിലിന്റെ വേഷത്തിന് സം സമാനമായ രീതിയിൽ നിറയെ സ്വർണ്ണാഭരണങ്ങൾ, നിറയെ വളകൾ എന്നിവയൊക്കെ ഇട്ട് സമീപ പ്രദേശങ്ങളിലെ ചായക്കടകളിലൊക്കെ സാധാരണ നാട്ടുകാരിയെ പോലെ സംസാരിക്കുകയും എന്നാൽ വലിയ രീതിയിൽ പണമുണ്ടായിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കൊക്കെയാണ് നാട്ടുകാർ ഇവരെ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയുള്ള വിചിത്രമായ വ്യത്യസ്തതയുള്ള ഒരു വ്യക്തിത്വമാണ് സുഭദ്ര എന്ന് പറയുന്ന വ്യക്തിത്വം. ആ സുഭദ്രയുടെ മൃതദേഹമാണ് ഇപ്പോൾ ആലപ്പുഴ കലവൂരിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത് എന്നുള്ള നിലയ്ക്കാണ് വാർത്തകൾ വരുന്നത്. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ? ആന്റണി ജിസ് ജോർജ് അതിൻ്റെ വിവരങ്ങൾ പങ്കുവെക്കുന്നു. ആന്റണി.
തീർച്ചയായും ഒരു പരാതിയാണ് ഈ സംഭവത്തിന്റെയൊക്കെ ഒരു തുടക്കമെന്ന് പറയുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് നാലിന് കടവന്ത്ര സ്വദേശിയായ സുഭദ്ര, എഴുപത്തിമൂന്നുകാരിയാണ് സുഭദ്ര, സുഭദ്രയെ കാണാനില്ലെന്ന് കാട്ടി മകനായ രാധാകൃഷ്ണൻ കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ ഈ ആലപ്പുഴ കാട്ടൂർ സ്വദേശിയായ ശർമിളയുമായി ഈ സുഭദ്രയ്ക്ക് ബന്ധമുണ്ട് എന്നുള്ളൊരു വിവരം ലഭിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് പിന്നീട് ഈ മാര അവിടെ പോലീസിന് കൈമാറുകയാണ് ചെയ്തത്. മണ്ണഞ്ചേരി പോലീസിന് കൈമാറുകയാണ് ചെയ്തത്. മണ്ണഞ്ചേരി പോലീസ് ഇക്കാര്യത്തിൽ ഈ പ്രദേശമടക്കം കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തി. ഈ അന്വേഷണത്തിൽ ഇത്തരത്തിൽ ഈ സുഭദ്ര എന്ന് സംശയിക്കുന്ന ഒരു സ്ത്രീ ഈ ദമ്പതികൾക്കൊപ്പം അവിടേക്ക് വന്നത് കണ്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ദമ്പതികളെ പോലീസ് ചോദ്യം ചെയ്യാനടക്കം വിളിപ്പിച്ചെങ്കിലും ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇവരവിടേക്ക് പോലീസ് പോലീസിനടുത്തേക്ക് വന്നില്ല. അതിന് പിന്നീട് പോലീസ് ഇന്ന് അവരോട് ഹാജരാകാനും നിർദ്ദേശിച്ചിരുന്നു. അപ്പോഴും വരാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും ഈ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, മൊബൈൽ ഫോൺ അടക്കമുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ ദമ്പതികൾ, അതായത് നിതിൻ മാത്യൂസ് അതുപോലെ തന്നെ ശർമിള, ഈ നിതിൻ മാത്യൂസ് ഈ കുർത്ത് കറുത്തശ്ശേരി കുറുത്തുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള കാട്ടൂരാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് ഈ പറഞ്ഞ ഈ വീടിരിക്കുന്ന വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നയാളാണ് നിതിൻ മാത്യൂസും ദമ്പതി ഭാര്യ എന്ന് പരിചയപ്പെടുത്തിയ ശർമിളയും. അങ്ങനെ ഈ വീട്ടിൽ ഇന്നലെ പോലീസ് കെഡാവർ നായ്ക്കളെ എത്തിച്ച് നായയെ എത്തിച്ച് പരിശോധന നടത്തി. കേരള പോലീസിന്റെ മായ എന്ന കെഡാവർ നായയാണ് എത്തിച്ചത്. അങ്ങനെ ആ നായയുമായി നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിലൊരു മൃതദേഹം ഇവിടെ കുഴിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. അങ്ങനെ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പോലീസ് സംഘം അവിടെ എത്തി കുഴിച്ച് പരിശോധിക്കുമ്പോഴാണ് മൃതദേഹം ലഭിച്ചിട്ടുള്ളത്. ഈ മൃതദേഹത്തിന് വലിയ പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹം സുഭദ്രയുടേതാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമേ പരിശോധ ഇത് ഉറപ്പിക്കാൻ കഴിയൂ എന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, സുഭദ്ര ആഭരണങ്ങളടക്കം അണിഞ്ഞിരുന്ന ഒരാളാണ്. ഈ മൃതദേഹത്തിൽ ആഭരണങ്ങളൊന്നും തന്നെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഏതായാലും സുഭദ്രയുടെ ബന്ധുക്കൾ അവിടേക്ക് എത്തി എത്തുന്നുണ്ട്. അവർ തിരിച്ചറിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഡി എൻ എ അടക്കമുള്ള പരിശോധനകളിലേക്കും പോകേണ്ടി വരും. ഏതായാലും ഈ വീട്ടിൽ താമസിച്ചിരുന്ന നിതിൻ മാത്യൂസും അതുപോലെ തന്നെ ശർമിളയും നിലവിൽ ഒളിവിലാണ്. ഇവർക്കായുള്ള അന്വേഷണം പോലീസ് ഇപ്പോൾ വ്യാപകമായി തന്നെ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ നാരായണൻ അടക്കം ഈ കടവന്ത്രയിലെ സുഭദ്രയുടെ അയൽവാസിയാണ് നാരായണൻ. ഇവരുമായി പരിചയമുള്ള ഒരാളാണ്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ഈ ശർമിള ഇടയ്ക്കൊക്കെ ഈ എറണാകുളത്ത് ഈ കടവന്ത്രയിലെ വീട്ടിലൊക്കെ വരാറുണ്ട്. ശർമിള കൂട്ടുകാരിയാണെന്ന് തന്നോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പണ്ട് സുഭദ്ര ഒരു ലോഡ്ജ് നടത്തിയിരുന്നു കടവന്ത്രയിൽ. ആ ലോഡ്ജിൽ ഈ ശർമിള താമസിച്ചിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളും നാരായണൻ പറയുന്നുണ്ട്. ഈ കാണാതായ ദിവസം രാവിലെ നാരായണനെ കണ്ട ശേഷമാണ് ഇങ്ങനെ ആലപ്പുഴയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് പോയതെന്നാണ് നാരായണൻ പറയുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇനി എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഈ ആഭരണങ്ങളടക്കം കാണാത്ത ഒരു സാഹചര്യത്തിൽ ഈ ആഭരണങ്ങൾ മോഷ്ടിച്ച ശേഷം ഈ പ്രതികൾ കടന്നു കളഞ്ഞോ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്. ഏതായാലും അത്തരം കാര്യങ്ങളിൽ ഈ പ്രതികൾ പ്രതികൾ എന്ന് സംശയിക്കുന്ന ഈ ദമ്പതികളെ നിതിൻ മാത്യൂസും ശർമിളയും ഇവരെ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്താൽ മാത്രമേ ഇക്കാര്യങ്ങളിൽ ഒരു വ്യക്തത വരികയുള്ളൂ. മാത്രമല്ല, ഈ മൃതദേഹം സുഭദ്രയുടേതാണോ എന്ന് ഉറപ്പിക്കാൻ ഈ പരിശോധനകളടക്കം നടത്തേണ്ടതുമുണ്ട്. ഏതായാലും അത്തരം പരിശോധനകൾ ഇപ്പോൾ പോലീസ് നടത്തുകയാണ്.
ഈ സുഭദ്രയും ശർമിളയും പരിചയക്കാരാണ് എന്ന് അയൽവാസി നാരായണൻ അയൽവാസി നാരായണന്റെ ഈ സംഭാഷണം നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത് കടവന്ത്രയിൽ നിന്നാണോ അതോ കലവൂരിൽ നിന്നാണോ ആന്റണി?
ഇപ്പോൾ നമ്മളോട് സംസാരിച്ച നാരായണൻ സുഭദ്രയുടെ സുഭദ്ര കടവന്ത്ര സ്വദേശിയാണ്. കടവന്ത്രയിലെ സുഭദ്രയുടെ വീടിന് സമീപമുള്ള ആളാണ് നാരായണൻ. അവരെ ദിവസവും അദ്ദേഹം കാണുന്ന കാണുന്ന ഒരാളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ഈ സുഭദ്രയുടെ വീടിനോട് ചേർന്നുള്ള സ്ഥലത്താണ് ഈ നാരായണനും താമസിക്കുന്നത്. മാത്രമല്ല, ആ വീടിന് മുൻപിൽ എപ്പോഴും നാരായണൻ വന്നിരിക്കാറുമുണ്ട്. അങ്ങനെയാണ് നാരായണൻ ഈ കണ്ടിരുന്നു ഈ ശർമ്മിളയെ പരിചയപ്പെടുത്തിയ കാര്യമടക്കം പറയുന്നത്. ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ ഈ ശർമ്മിള
അപ്പോൾ ഈ ശർമ്മിളയും ശർമ്മിളയുടെ ഭർത്താവ് എന്ന് പറയപ്പെടുന്ന നിതിൻ മാത്യൂസും ഒരുമിച്ച് ചേർന്ന് ഈ കൊലപാതകം നടത്തി എന്നുള്ളൊരു പ്രാഥമിക നിഗമനമോ ഊഹാപോഹമോ ആണ് ഇപ്പോഴുള്ളത്, അല്ലേ?
തീർച്ചയായും അത്തരത്തിലുള്ള ഒരു നിഗമനമാണുള്ളത്. മാത്രമല്ല, ഈ ആലപ്പുഴയിൽ ഈ മൃതദേഹം കണ്ടെത്തിയ വീടിന് സമീപത്തുള്ള ആളുകൾ ഈ ശർമ്മിളയ്ക്കും ഈ നിതിനുമൊപ്പം ഈ ഇത്തരം ഒരു സ്ത്രീ വരുന്നത് കണ്ടിട്ടുണ്ട്. അത് ഇവരാണെന്ന്, അതായത് ഈ സുഭദ്രയാണെന്ന് അവർക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്നില്ല. മറിച്ച് ഒരു സ്ത്രീ, ഏതാണ്ട് സുഭദ്രയെ പോലെ ഇരിക്കുന്ന ഒരു സ്ത്രീ അവിടേക്ക് വന്നത് കണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അത്തരത്തിൽ ഈ നിതിനും അതുപോലെ തന്നെ ശർമ്മിളയുമായും സുഭദ്രയ്ക്ക് നേരത്തെ തന്നെ ബന്ധമുണ്ട് എന്നുള്ള കാര്യം പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. ഇത് ഇത്തരത്തിൽ വന്ന് താമസിച്ച സമയത്ത് ഏതെങ്കിലും തരത്തിൽ തർക്കമുണ്ടാവുകയോ അല്ലെങ്കിൽ ഈ സുഭദ്രയുടെ സ്വർണമടക്കം കാണാത്ത ഒരു സാഹചര്യമുണ്ട്. അത് ആ വീട്ടിലുമില്ല. അതുപോലെ തന്നെ ഈ മൃതദേഹത്തിലടക്കം പോലീസിന് അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പോലീസ് കരുതുന്നത് ഈ ഇവരെ കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചു മൂടി അതിനുശേഷം ഈ സ്വർണ്ണാഭരണങ്ങളടക്കം ഇവർ കടന്ന് കവർന്ന ശേഷം അവിടെ നിന്ന് കടന്നു കളഞ്ഞു എന്നുള്ളൊരു വിവരമാണ് പോലീസിന് ഉള്ളത്. ഏതായാലും അത്തരത്തിലുള്ള ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, ഈ കുഴി നേരത്തെ എടുത്തതാണ്. അത് പോലീസിന് സംശയം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് അത് സംബന്ധിച്ച് കുഴി എടുത്ത ആൾ പോലീസിനൊരു മൊഴി നൽകിയിരുന്നു. വേസ്റ്റ് ഇടാനുള്ള കുഴി എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. ആ കുഴിയിൽ തന്നെയാണ് ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു പ്ലാനിങ് അതിന്റെ പുറത്തുണ്ടായിട്ടുണ്ടോ എന്നുള്ളതടക്കം പോലീസിന് ഇപ്പോൾ സംശയമുണ്ട്. ഏതായാലും ഈ കുഴിയെടുത്തയാളെ വിശദമായി പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. അയാളുടെ കയ്യിൽ നിന്ന് അയാൾക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ കരുതുന്നത്. ഏതായാലും ഇതൊരു കൊലപാതകമാണെന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് പോലീസിന് ഉറപ്പുണ്ട്. എങ്ങനെയാണ് കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. മാത്രമല്ല, മറ്റൊന്നുള്ളത് ഈ സ്വർണ്ണാഭരണങ്ങളടക്കം സുഭദ്രയുടെ ദേഹത്തുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളടക്കം എവിടെ പോയി, അതാണ് ഇനി അറിയേണ്ടത്. ഏതായാലും ഈ പ്രതികളെന്ന് സംശയിക്കുന്ന ഈ നിതിൻ മാത്യൂസ്, ശർമിള എന്നിവരെ പിടി അവരെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ ഈ കൊലപാതകത്തിന്റെ ഈ മരണത്തിന്റെ ഒക്കെ ചുരുൾ കൃത്യമായി അഴിയുകയുള്ളൂ.
സി സി ടി വി ക്യാമറകളിൽ നിന്ന് ലഭിക്കുന്ന ദൃശ്യങ്ങൾ പ്രകാരം ഒരു നീല നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് സുഭദ്ര